Hello, welcome to Ash mallutuber. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ പേര് ഐശ്വര്യ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ എനിക്കൊരു ആഗ്രഹം ഒന്ന് വ്ളോഗ് ചെയ്താലോ എന്ന്. അപ്പോൾ രാവിലെ എണീറ്റ് ഞാൻ ആദ്യം തന്നെ നോക്കുന്നത് ദേ ഇവനെയാണ് കേട്ടോ. ഇവൻ എവിടെയാണ് കിടക്കണതെന്നാണ് ഞാൻ ആദ്യം പോയി നോക്കാറ്. കൂട്ടിലാണെങ്കിൽ ഞാൻ അഴിച്ചു വിടും, അല്ലെങ്കിൽ അവനെ ചുമ്മാ ഒന്ന് കാണാൻ രാവിലെ തന്നെ പോയി അവനെ നോക്കും കേട്ടോ. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഞങ്ങൾക്കൊരു മാവുണ്ട് കേട്ടോ. ഇത് മണ്ണൂത്തിയിലോ അവിടെ നിന്നെങ്ങാണ്ടോ വീട് പണിത സമയത്ത് ആ സമയത്ത് ആരോ കൊണ്ടുവന്ന് തന്നപ്പോൾ നട്ടതാണ്. അപ്പോൾ എന്തെന്നതിന് പറയുക, ബഡ് ചെയ്ത മാവോ അങ്ങനെ എന്തോ ആണ്, എനിക്കറിയില്ല കേട്ടോ അതിൻ്റെ കറക്റ്റ്. അപ്പോൾ ഇതേ നമുക്ക് കയ്യെത്തും ദൂരത്ത് ഇങ്ങനെ മാങ്ങ കിടക്കണ കാണുമ്പോൾ നല്ല ഒരു രസമാണ് ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ. നമുക്ക് കയ്യെത്തി പറിക്കാൻ പറ്റും, കുഞ്ഞു പിള്ളേർ വരെ പറിക്കാൻ പറ്റും കേട്ടോ. അതേ റോട്ടിലൊക്കെ നിറയെ കിടപ്പുണ്ട്, നമ്മുടെ തലയൊക്കെ മുട്ടും. ഞാൻ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ അടുത്ത വീട്ടിലെ കൊച്ചൊക്കെ വന്ന് പറിക്കണുണ്ടായിരുന്നു കുഞ്ഞു മാങ്ങ. പക്ഷേ ഇതിൻ്റെ തൊണ്ട് ഭയങ്കര കട്ടിയാണ് കേട്ടോ. തൊണ്ടിന് കയ്പുണ്ട്. അപ്പോൾ തൊണ്ട് കളഞ്ഞാലേ ഈ മീൻകറിയിലൊക്കെ ഇടാൻ പറ്റും, പുളിയുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇത് പഴുപ്പിച്ചിട്ട് അത് തിന്നാനാണ്. അത് നല്ല മാംസമുള്ള മാങ്ങയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് നിന്നു കേട്ടോ. കാരണം ഫ്രണ്ടിൽ ഈ മാവുള്ളതുകൊണ്ട് ആ ഭാഗത്താണ് ഇത്തിരി തണുപ്പുള്ളത്. ബാക്കി വേറൊരു ഭാഗത്തും മരങ്ങളില്ല, അധികം സ്ഥലങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മാത്രമാണ് ഇങ്ങനെ ഒരു തണുപ്പ് കിട്ടുക, ഒരു എന്താണ് നിഴൽ കിട്ടുന്നത്. അപ്പോൾ ദേ അവനെ കോക്കുണ്ണി അവിടെയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വേറൊരാളെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇതാണ് അപ്പു. അപ്പുവിനെ ഞങ്ങൾക്ക് ഒരു കാക്ക കൊണ്ടുവന്ന് ഓടിച്ചിട്ട് വന്ന് വീട്ടിൽ വന്ന് വീണതാണ് കേട്ടോ ഈ അപ്പു. ഒരു കാക്ക ഓടിച്ചിട്ടതാ എവിടെന്നോ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, അമ്മ എടുത്തു അതിനെ. അതിൻ്റെ കാലെന്തോ മുറിഞ്ഞിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദൈവന് തുളസി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ എന്തോ തരാനായിട്ട് വന്നേക്കണമെന്ന് വെച്ച് ഇങ്ങനെ നിൽക്കാം കേട്ടോ. അപ്പം ഞാനിങ്ങനെ തുളസിയൊക്കെ ഞങ്ങൾ എടുക്കാൻ പോകുമ്പോൾ ദേ ഈ സൈഡിൽ വന്നത് ഒട്ടിപ്പിടിച്ചിങ്ങനെ നോക്കിയിരിക്കും. അവനറിയാം തുളസി എവിടെയായിരിക്കണേന്ന്. അപ്പം ഞാനിപ്പോൾ നടന്നു പോകുന്നത് തുളസിയുടെ അടുത്തേക്കാണ്. അപ്പോൾ അതിനിപ്പോൾ കാണുമ്പോൾ അതെടുക്കാൻ പോവാണെന്നുള്ളൊരു സന്തോഷമോ എന്താണെന്നറിയില്ല, അത് ചാടി വന്ന് ഈ അരികത്ത് ഇങ്ങനെ കമ്പിയിൽ വന്ന് പിടിച്ചിരിക്കും. ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ദേ ഇതാണ് ആകെ കൂടി ചെറിയൊരു തുളസിയാണ്. അപ്പോൾ ഒരു തുളസി എടുത്തപ്പോഴേക്കും ആൾ ചാടി അവിടെ കമ്പിയിൽ വന്നിരുന്നു. അതെപ്പോഴും അങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. തുളസി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പനിക്കൂർക്ക ഇഷ്ടമാണ്. പക്ഷെ പനിക്കൂർക്ക ഇവിടെ ഇല്ല. ഞങ്ങൾ പക്ഷേ എവിടെന്നെങ്കിലും കിട്ടുമ്പോൾ കൊണ്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ തുളസി ഒരെണ്ണം പറിച്ചിട്ട് അപ്പൂന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാത്തിനും ഇവിടെ എന്ത് കിട്ടിയാലും ഞങ്ങളതിന് പേരിടാറുണ്ട്. ഇവിടെ മിക്ക പക്ഷികളും വന്ന് ഇവിടെയാണ് കേട്ടോ വീഴുന്നത്. കുറേ പക്ഷികളെ ഞങ്ങൾക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലത്തെ അല്ല, അല്ലാണ്ട് വേറെ മറ്റേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു കിളിയില്ലേ, അതൊക്കെ ഒരുപാട് വന്ന് വീണിട്ടുണ്ട്. പക്ഷേ രക്ഷിക്കാൻ പറ്റിയിട്ടില്ല. ചിലതൊക്കെ എന്തെങ്കിലും കാലൊടിയും, അതിനെയൊക്കെ ഞങ്ങൾ നോക്കും. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, അതിന് കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അവനെ കുറേയൊക്കെ ചത്തുപോകും കേട്ടോ. ഇതിനെ എന്നിട്ട് ഞങ്ങൾ കൂടൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ഇട്ടു.
അത് കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയിലേക്ക് പോവാൻ കേട്ടോ, എന്താണ് ഇന്നത്തെ ഭക്ഷണങ്ങളെന്നൊക്കെ നോക്കാനായിട്ട്. അപ്പോൾ നോക്കിയപ്പോൾ അമ്മ ഭയങ്കര പണിയിൽ നിൽക്കുകയാണ്. അപ്പോൾ നോക്കിയപ്പോൾ എന്താണ് വലിയൊരു പാത്രമൊക്കെ ഇട്ട് എന്തൊക്കെയോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുക എന്താണ് ഉണ്ടാക്കണേ, കാരണം ബിരിയാണി ആണെന്ന് മനസ്സിലായി, സവാളയൊക്കെ വറുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ബിരിയാണിയാണെന്ന് നോക്കിയപ്പോൾ ചിക്കനൊന്നും കാണണില്ല ഇരിക്കണേ. അപ്പോൾ എന്ത് ബിരിയാണിയാണെന്ന് ചോദിച്ചപ്പോൾ എന്നോട് മുട്ട ബിരിയാണിയാണെന്ന് നുണ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ മുട്ട ബിരിയാണിയൊന്നുമല്ല, അപ്പോൾ അതേടി മുട്ട ബിരിയാണിയാന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ ഏതോ യൂട്യൂബ് ചാനലൊക്കെ നോക്കി പുള്ളി ഉണ്ടാക്കാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ചിക്കനായിരിക്കും, കാരണം അച്ഛനും ഉണ്ടായിരുന്നില്ല ആ നേരത്ത്, അച്ഛൻ പുറത്ത് പോയേക്കായിരുന്നു. അപ്പോൾ ചിക്കൻ അച്ഛൻ വാങ്ങിച്ചുകൊണ്ട് വരും. അപ്പോൾ അതിനുള്ളിൽ എല്ലാം റെഡിയാക്കി വയ്ക്കുകയാണ് ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബിരിയാണി ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഒരു മെനക്കെട്ട പണിയാണ്, കാരണം ഇപ്പോൾ ഈ ചൂടത്താണെങ്കിൽ ഈ അടുക്കളയിൽ നിൽക്കുമ്പോൾ ഭയങ്കര ചൂടായിരിക്കും. പിന്നെ ഇതേ വീട്ടിലുള്ള പൂച്ചക്കുഞ്ഞുങ്ങളാണ് കേട്ടോ ഇത്. ഇത് കുറേ പൂച്ചക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, പക്ഷെ ഓരോ അസുഖങ്ങളോ എന്തൊക്കെയോ വന്നത് കുറേയൊക്കെ ചത്തുപോയി. ഇപ്പോൾ ഈ മൂന്നെണ്ണമാണ് കേട്ടോ ഉള്ളത്. ഇത് ചാരു, ഇത് പാണ്ടു, പിന്നെ ഇത് മണിക്കുട്ടനാണ് കേട്ടോ. ഞങ്ങളെല്ലാത്തിനും പേരിടാറുണ്ട്. അപ്പോൾ ഈ ചാരക്കളറിലുള്ളതാണ് ചാരു എന്ന് പേരിട്ട്. ഈ അടുക്കളയുടെ ബാക്കിലിരിക്കുമ്പോൾ കേട്ടോ കുറച്ചൊരു തണുപ്പും കാറ്റൊക്കെ കിട്ടുന്നത്. അവിടെ കുറേ മരങ്ങളൊക്കെ ഉണ്ട്, ബാക്കി ഉള്ളിലൊക്കെ ഭയങ്കര ചൂടാണ്. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. ഇതാണ് കേട്ടോ കുഞ്ഞുങ്ങളുടെ അമ്മ. കുഞ്ഞുങ്ങളുടെ അമ്മയുടെ പേര് ബ്ലാക്കി എന്നാണ്. ബ്ലാക്ക് ഉള്ളതുകൊണ്ടാണ് തന്നെ ബ്ലാക്കി എന്നുള്ളത്. ഇവിടെ കൂടുതലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പൂച്ചകളാണ് കേട്ടോ ഉണ്ടാവണത്. അപ്പോൾ ആദ്യമായിട്ടാണ് മഞ്ഞയൊക്കെ വന്നേക്കണേ. അപ്പോൾ വെറുതെ പുറത്തിറങ്ങിയപ്പോൾ പേരക്ക മരമുണ്ട് വീട്ടിൽ. അപ്പം ഞാനത് പറിക്കാറൊന്നുമില്ല. അപ്പം ചുമ്മാ അതിൽ പേരക്ക ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ ഇത് അവിടെ ഒരു പേരക്ക കിടക്കണുണ്ട്, നല്ല വലുത്. അപ്പം ഞാൻ അത് പറിക്കണമെന്നുണ്ടെങ്കിൽ ആ സൺസൈഡിൽ കൂടെ ഒക്കെ പോകേണ്ടി വരും. ഞാനപ്പം ചുമ്മാ പോവാമെന്ന് വിചാരിച്ചു. എനിക്ക് പറിക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല, കാരണം അതേ ഷീറ്റിൻ്റെ മുകളിലാണ്. അപ്പോൾ ഷീറ്റിൻ്റെ മുകളിൽ കൂടെ നടക്കേണ്ടി വരും. എന്നാലും ഞാൻ സൺസൈഡിൽ കൂടെ ചെന്നു നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേയൊക്കെ ഇതേ നല്ലതൊക്കെ വാടി പഴുത്തൊക്കെ വീണിട്ടുണ്ട് അതിൻ്റെ മുകളിലിട്ടാ. അപ്പോൾ എനിക്കൊരു അതിൻ്റെ മുകളിൽ കൂടെ നടക്കാനൊരു പേടി, കാരണം നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നേരെ പോയി ഞാൻ അടുപ്പിലേക്കായിരിക്കും വീഴണേ. അപ്പോൾ ദേ ഈ ഒരു ചൊറി പിടിച്ച ഒരു പേരയ്ക്ക മാത്രം അടുത്തിരിപ്പുണ്ട്, അത് മാത്രമേ എൻ്റെ കയ്യെത്തും ദൂരത്തുള്ളൂ. എന്നിട്ട് പക്ഷേ അതിൽ പുഴുവുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ അത് ഇങ്ങനെ പറിക്കണോ വേണ്ടിയോ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ഇരിക്കുക. പിന്നെ വേറെ ഇങ്ങനെ കുറേയൊക്കെ നോക്കുന്നുണ്ട് അവിടെയൊക്കെ, പക്ഷെ അതൊന്നും എനിക്ക് എത്തൂല. അപ്പോൾ അങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ, ഒരാളിങ്ങനെ നോക്കിക്കൊണ്ടിരിപ്പുണ്ട് ആ വീട്ടിൽ നിന്ന്. നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല, കണ്ടാ ഗ്രില്ലിൻ്റെ അപ്പുറത്ത്. അത് ഈ പെണ്ണ് എന്തെന്നാണ് ഈ മോളിൽ കിടന്ന് കാണിച്ചോണ്ടിരിക്കണേന്നാന്ന് തോന്നുന്നു കേട്ടോ. അത് നോക്കണേ, കുരയ്ക്കണമൊന്നുമില്ല, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക ഞാൻ നോക്കിയപ്പോൾ. അപ്പുറത്തെ വീട്ടിലെ പട്ടിയാണ് കേട്ടോ, എൻ്റെ ഒച്ചയൊക്കെ കേൾക്കാറുണ്ട്. ആ വീട്ടിലെ ചക്ക ഉണ്ട്, എനിക്ക് ചക്ക അത്ര ഇഷ്ടമൊന്നും അല്ല കേട്ടോ. പിന്നെ തൂങ്ങിക്കിടക്കണ കണ്ടപ്പോൾ ഞാൻ കാണിച്ചെന്നുള്ളൂ. അപ്പോൾ അതേ ആ കയ്യെത്തും ദൂരത്തുള്ള ആ ചൊറി പിടിച്ച പേരൊക്കെ ഞാൻ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കുമ്പോൾ അമ്മ പുച്ഛിക്കും, പുഴുവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കൊണ്ട് കൊടുത്തപ്പോൾ തന്നെ പുള്ളി പുച്ഛിച്ച് വിട്ടിട്ടാ, അയ്യേ ഇത് പുഴുവാണ്, ഇതൊന്നിനും കൊള്ളൂല എന്നായിട്ടാണ് പറഞ്ഞത്. ഞാൻ സൗണ്ട് കൊടുത്തതാ, പക്ഷേ പുറകിൽ റേഡിയോ വെച്ചേക്കണോണ്ടേ പാട്ട് കേൾക്കണോണ്ട് ഞാൻ അത് മാറ്റി. അപ്പോൾ രാവിലെ അപ്പം ഉണ്ടോ, വെള്ളയപ്പം, എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് വെള്ളയപ്പം. വെള്ളയപ്പം മുട്ടക്കറിയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി. അപ്പം ഞാൻ ചുമ്മാ കോക്കുണ്ണി എവിടെയെന്ന് നോക്കണേ കേട്ടോ. അവൻ എവിടെ കാരണം കാണുന്നില്ല. നോക്കിയപ്പോൾ ദേ ആ പൈപ്പിൻ്റെ ചോട്ടിൽ ആ ചെളി പോയി കിടക്കണു. ചൂടെടുത്തിട്ടാണ്, കാരണം അവിടെയാണ് കുറച്ച് നനവൊക്കെ ഉള്ളത്. പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല, കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രാവിലെ അറിയാലോ വെള്ളയപ്പമാണ് നേരത്തെ കണ്ടില്ലേ, ഞാനൊരു 2-3 വെള്ളയപ്പമൊക്കെയാണ് കഴിക്കാറ് കേട്ടോ. അങ്ങനെ 2-3 വെള്ളയപ്പം എടുത്തു. പിന്നെ കറി മസാലക്കറിയായിരുന്നു. ഈ ചപ്പാത്തിക്കൊക്കെ ഉണ്ടാക്കില്ലേ, ഈ ഉരുളക്കിഴങ്ങും തക്കാളിയൊക്കെ കൂടി മസാലയൊക്കെ കൂടി ഇട്ടിട്ടൊരു കറി, അതായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനൊരു ഡൗൺ ആയിപ്പോയി അത് കണ്ടിട്ട്. ഒരു മുട്ടക്കറിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ. വെള്ളയപ്പം മുട്ടക്കറി അല്ലെങ്കിൽ വെള്ളയപ്പം കടലക്കറിയൊക്കെയാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പം അത് കാണുമ്പോഴൊക്കെ ഒരു ലുക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കഴിച്ചു, കുഴപ്പമില്ല. എല്ലാ പ്രാവശ്യവും മുട്ടക്കറിയൊന്നും തിന്നാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഭക്ഷണമൊക്കെ രാവിലത്തെ കഴിച്ചിട്ട് ഉച്ചക്കലത്തെ കാര്യം എന്തായെന്ന് നോക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ അതേ ചിക്കൻ കറിയൊക്കെ റെഡിയാവുന്നുണ്ട്. ബിരിയാണിയിൽ മിക്സ് ചെയ്യാനായിട്ട് ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ദേ ഇപ്പം എന്നെ കളിയാക്കണേ കേട്ടോ. അങ്ങനെ ഒരു ലവ് ചിഹ്നം കാണിച്ച് അവരെന്നെ അനിയത്തിയും അമ്മയും കൂടി എന്നെ കളിയാക്കും അത് കാണിച്ചിട്ട്. അപ്പോൾ ദേ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ എന്തോ ഒരു എനിക്ക് ഈ പ്രാവശ്യത്തെ ബിരിയാണി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനും അമ്മ കുറേ ഇരുന്ന് പുകഴ്ത്തിയതാണ് അന്നത്തെ ദിവസം മൊത്തം. അപ്പോൾ ഉച്ചയായപ്പോൾ ഉച്ചയ്ക്ക് വേഗം തന്നെ ഞാൻ ഭക്ഷണം കഴിക്കാൻ എടുത്തിട്ടാണ്. വീട്ടിൽ ബിരിയാണിയൊക്കെ ആണെങ്കിൽ ഞാൻ അധികം സമയം കളയാണ്ട് വേഗം തന്നെ ഉച്ചക്കലത്തെ ഭക്ഷണം കഴിക്കാറുണ്ട്. അമ്മേ, ഒറ്റ സ്ട്രെച്ചിന് പറഞ്ഞു പറഞ്ഞാൽ എനിക്ക് ശ്വാസം വിട്ടത്. അങ്ങനെ ദേ എടുക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ, കാണുമ്പോൾ തന്നെ ഒരു നമുക്ക് ചിലത് കണ്ടാൽ അറിയാൻ പറ്റും അതിനെന്താ ടേസ്റ്റ് നല്ലതാണോന്ന്. അപ്പോൾ എനിക്ക് ഇത് കണ്ടപ്പോൾ മനസ്സിലായി നല്ല ഒരു ഇതുണ്ടെന്ന്. കാരണം അതിൻ്റെ റൈസൊക്കെ കറക്റ്റ് വേവ് വന്നിട്ടുണ്ട്, ചിക്കനും നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഇതേ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കും തോന്നണുണ്ടോ? എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം കഴിക്കാൻ വേണ്ടി പോവാം കേട്ടോ. സലാഡ് അച്ഛനാണ് കേട്ടോ ഉണ്ടാക്കാറ്. പക്ഷേ എനിക്ക് അധികം സലാഡൊന്നും ഇഷ്ടമൊന്നുമില്ല. എനിക്ക് അതിനകത്ത് കുറേ ഇങ്ങനെ സവാളയൊന്നും ഇഷ്ടമല്ല. അച്ഛനാണെങ്കിൽ ഒരുപാട് സവാളയൊക്കെ ഇങ്ങനെ ഇടും. അപ്പം അമ്മ ഞാൻ എന്താണ് ഇതിൻ്റെ അഭിപ്രായം പറയണേന്ന് നോക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു സൂപ്പറായിട്ടുണ്ട്, നല്ലതായിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അന്നത്തെ ദിവസം മുഴുവനും ഞാൻ കുറേ പ്രാവശ്യം ഞാൻ പറഞ്ഞു നന്നായിരുന്നു നന്നായിരുന്നു കേട്ടോ ബിരിയാണി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കൊരു സന്തോഷം. അപ്പുറത്തും ഇപ്പുറത്തും ആൾക്കാർ ഇരിപ്പുണ്ട് കേട്ടോ ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ. ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ ചിക്കനൊക്കെ, വല്ലാണ്ട് വെറുതെ കൊതിപ്പിച്ച് ഇരുത്തിയേക്കണേന്നല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അങ്ങനെ ശരി, എന്നാൽ ബൈ.